Hello dear friends, welcome to the Nurse Queen YouTube channel. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. എക്സാമിന്, kerala P S C exam അതുപോലെ ബാക്കിയുള്ള എക്സാംസിനൊക്കെ യൂസ്ഫുൾ ആയിരിക്കും. വരുന്ന staff nurse exam, homeo, AIIMS എല്ലാ എക്സാമിനും യൂസ്ഫുൾ ആണ്. A client with history of chronic hypertension and edema admitted in I C U since fifteen days is getting loop diuretics from ten days. During the rounds unit, head doctor asked to his or her juniors that which electrolyte imbalance occurs if loop diuretics taken long time. Long time ശ്രദ്ധിക്കണേ. Then junior doctor's response will option A hypernatremia, option B hyponatremia, option C hypokalemia, option D hyperkalemia. അപ്പൊ നമ്മൾ പെട്ടെന്ന് ശരിക്കും നമ്മൾ ഹൈപ്പോകലീമിയ എഴുതാൻ ചാൻസ് ഉണ്ട്. സോ ഒബ്വിയസ്ലി ഹൈപ്പോകലീമിയ ഒരു ചോയ്സ് ആണ്. പക്ഷെ നമുക്ക് ലോങ് ടൈം ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ, ലോങ് ടൈമിൽ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഇതിനകത്ത് ആൻസർ വരുന്നത് ഹൈപ്പോനട്രീമിയ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ലൂപ്പ് ഡയോറിറ്റിക്സ് എന്തെന്ന് പറഞ്ഞാൽ എന്തെന്ന് നോക്കാം. ലാസിക്സ്, ലാസിക്സ് ഒരു ലൂപ്പ് ഡയോറിറ്റിക് ആണ്. അതുപോലെ അതായത് ഫുറോസ്മൈഡ് എന്ന് പറയും, furosemide. Then bumetanide, bumetanide Lasix bumetanide tablet ആയിട്ടാണ് കൊടുക്കുന്നത്, ബുമറ്റാനൈഡ്. അതുപോലെ ടോർസമൈഡ്, ടോർസമൈഡ്, ടോർസമൈഡ് ഇതൊക്കെ ലൂപ്പ് ഡയററ്റിക്സ് ആയിട്ട് കൊടുക്കുന്നതാണ്. സാധാരണ കണ്ടീഷൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ശരിക്കും വർക്ക് ചെയ്യുന്നത് ലൂപ്പ് ഓഫ് ഹെൻലി ഇൻ കിഡ്നീസിലാണ്. അതായത് സോഡിയവും വാട്ടറും, പ്രത്യേകിച്ച് ഈ ലൂപ്പ് ലോങ് ടൈം എടുക്കുവാണെങ്കിൽ ഒരുപാട് സോഡിയം ബോഡിയിൽ നിന്ന് നഷ്ടപ്പെടും, സോഡിയം അതുപോലെ വാട്ടർ നഷ്ടപ്പെടും. ട്രീറ്റ്മെന്റ് നമ്മൾ വെച്ചാൽ ഫ്ലൂയിഡ് ഓവർലോഡ് ആയിട്ടുള്ള condition like heart failure, heart ഫെയിലിയറിൽ നമ്മുടെ ശരീരത്തിൽ എഡിമ വരും, ഒരുപാട് ഫ്ലൂയിഡ് ഓവർലോഡ് ആവും. അതുപോലെ cirrhosis of liver, cirrhosis of liver. അപ്പൊ ഇത് ലൂപ്പ് ഡയററ്റിക്കിന്റെ ആക്ഷൻ എന്ന് പറഞ്ഞാൽ it stop the sodium potassium chloride co transporter, stop the potassium sodium chloride co transporter. അപ്പൊ കോ ട്രാൻസ്പോർട്ടറിനെ സ്റ്റോപ്പ് ചെയ്യാണ്. ഞാൻ ഇവിടെ നിന്ന് ജസ്റ്റ് ഇതൊന്ന് വലുതാക്കാം, വലുതാക്കിയാലേ നമുക്ക്, അല്ല ചെറുതാക്കാം, എന്നാലേ നമുക്ക് ഇവിടെ എഴുതാനുള്ളൊരു സ്ഥലം കിട്ടുള്ളൂ. ചെറുതാക്കി വെക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇത് സ്റ്റോപ്പ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊട്ടാസ്യം സോഡിയം ക്ലോറൈഡ് കോ ട്രാൻസ്പോർട്ടറിനെ ഇത് എന്ത് ചെയ്യുന്നു, സ്റ്റോപ്പ് ചെയ്യുന്നു.
അപ്പൊ ഈ ഒരു കോ ട്രാൻസ്പോർട്ടർ ആണ് റെസ്പോൺസിബിൾ ചെയ്യുന്നത് reabsorbing sodium potassium chloride from the urine back to the blood. അപ്പൊ ഇത് ഈ കോ ട്രാൻസ്പോർട്ടർ ആണ് ഇതിന്റെ റീ അബ്സോർപ്ഷൻ റീ അബ്സോർപ്ഷനെ സ്റ്റോപ്പ് ചെയ്യുന്നത്. അതായത് ഈ സോഡിയം പൊട്ടാസ്യം ക്ലോറൈഡ് കോ ട്രാൻസ്പോർട്ടറിനെ സ്റ്റോപ്പ് ചെയ്യുന്നത് ഈ ലൂപ്പ് ഡയററ്റിക്സ് ആണ്. അപ്പൊ ഇത് നമ്മൾ എക്സസീവ് ആയിട്ട് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ എന്താണ് യൂറിൻ നമുക്ക് ബാക്ക് ബ്ലഡിലേക്ക് തിരിച്ചു വരികയും അങ്ങനെ ഇത് സോഡിയം കൂടുതൽ റീഅബ്സോർപ്ഷൻ വരികയും നമുക്ക് സോഡിയം നമ്മുടെ ബ്ലഡിൽ വല്ലാണ്ട് കൂടുകയും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഈ പേഷ്യന്റിന് ഹൈപ്പോകലീമിയ, ഹൈപ്പോനെട്രീമിയ, ഹൈപ്പോമെഗ്നീഷ്യമീമിയ, ഹൈപ്പോക്ലോറീമിയ, അതുപോലെ ഹൈപ്പോടെൻഷൻ ഹൈപ്പോടെൻഷൻ അതുപോലെ സാർക്കോപീനിയ എന്ന് പറഞ്ഞ കണ്ടീഷൻ. സാർക്കോപീനിയ സാർക്കോപീനിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡിക്രീസ്ഡ് സ്കെലിറ്റൽ മസിൽ മാസ് ആണ്. Discrete decrease skeletal muscle mass ആണ്, ഡിക്രീസ് സ്കെലിറ്റൽ മാസ് ആണ് സാർക്കോപീനിയ. അതുപോലെ ഓട്ടോടോക്സിസിറ്റി, ഇയർ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, ടിനിറ്റസ് പോലുള്ള condition, hyper glycaemia, diabetic patients ആണെങ്കിൽ ഹൈപ്പർ ഗ്ലൈസീമിയ തുടങ്ങിയിട്ടുള്ള അവസ്ഥകളിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. ഹൈപ്പർ ഗ്ലൈസീമിയ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. സോ ഹൈപ്പർനെട്രീമിയ എന്ന് പറഞ്ഞാൽ sodium serum sodium level less than one thirty five milli equilibrium per litre ആണ്. അതുപോലെ ഓക്കെ, അപ്പൊ ഇത്രയാണ് ഈ ഒരു വീഡിയോ. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. Acetyl salicylic acid should be avoided in which condition? Option A bacterial fever, option B viral fever, option C headache, option D none of the above. Acetyl salicylic acid ഇത് നമ്മൾ അസൈറ്റൽ സിസ്റ്റീനുമായിട്ട് എൻ അസൈറ്റൽ സിസ്റ്റീനുമായിട്ട് നമ്മളിത് മാറിപ്പോകരുത്. എൻ അസൈറ്റൽ സിസ്റ്റീൻ എന്ന് പറഞ്ഞാൽ പാരസിറ്റമോൾ ഓവർഡോസ് വരുമ്പോൾ ആന്റിഡോട്ട് ആയിട്ട് എടുക്കുന്നതാണ് acetyl cysteine. Acetyl salicylic acid എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഒരിക്കലും വൈറൽ ഫീവർ ഉള്ള പേഷ്യൻസിന് കൊടുക്കരുത്, because there is a chance of Reye syndrome. So aspirin ആണ് അസറ്റൈൽ സിസ്റ്റീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അസറ്റൈൽ സാലിസിലിക് ആസിഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആസ്പിരിൻ തന്നെയാണ്, ആസ്പിരിൻ ആണ്. അപ്പോൾ acetyl salicylic commonly known as aspirin should be avoided in case of viral fever due to the risk of Reye syndrome. Reye സിൻഡ്രത്തിന്റെ risk ഉള്ളത് കൊണ്ട് അത് അവോയ്ഡ് ചെയ്യണം. ഈ റേ സിൻഡ്രം എന്ന് പറഞ്ഞാൽ റെയർ ആണ്, പക്ഷെ സീരിയസ് കണ്ടീഷൻ ആണ്. It can damage to the brain and liver cells. Mitochondrial liver സെൽസിനെ ഇത് അഫക്ട് ചെയ്യുന്നു. ഈ റേ സിൻഡ്രം വരുമ്പോൾ നമ്മുടെ ബ്ലഡിൽ എക്സസീവ് അമോണിയ അമോണിയയുടെ ലെവല് വളരെയധികം കൂടുന്നു, ബ്ലഡിൽ വളരെയധികം കൂടുന്നു. അങ്ങനെ ബ്രെയിൻ സ്വെല്ലിംഗ് വരുന്നു. Brain swelling, I C P intracranial pressure കൂടി കോമ, സീഷേഴ്സ് ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. സോ റെയർ ആണ്, സീരിയസ് കണ്ടീഷൻ ആണ്. അപ്പൊ use of aspirin during viral infection should be avoided. അത് വളരെയധികം നമ്മൾ ശ്രദ്ധിക്കണം. Next question, how much is the maximum M L of solution that can be absorbed by a well developed deltoid muscles? Option A one M L, option B point five M L, option C one point five M L, option D two M L. അപ്പൊ നമുക്കിവിടെ അറിയാം ഇതിന്റെ കറക്റ്റ് ആൻസർ വന്നിരിക്കുന്നത് ഏതാണ്? വൺ എം എൽ ആണ് കേട്ടോ, വൺ എം എൽ ആണ്. സോ നമുക്കറിയാം ഈ ഡെൽറ്റോയിഡ് മസിൽ ഇവിടെ നിങ്ങൾക്ക് കണ്ടില്ലേ, മാക്സിമം നമ്മുടെ ഈ ഡെൽറ്റോയിഡ് മസിൽസിൽ എത്രയാണ്? വൺ എം എൽ മാത്രമേ അഡ്മിനിസ്റ്റർ ചെയ്യാവുള്ളൂ. വെൻട്രോഗ്ലൂട്ടിയൽ സൈറ്റിലോ, വെൻട്രോഗ്ലൂട്ടിയൽ സൈറ്റിൽ two point five M L, two point five M L recommended. Rectus femoris site നമ്മൾ അധികം റെക്കമെൻഡ് ചെയ്യുന്നില്ല, പക്ഷെ ഒരുപാട് നെർവ്സും ഒക്കെ പോകുന്നതുകൊണ്ട് ആ ഒരു റൂട്ട് അധികം നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല. Vastus lateralis muscle, vastus lateralis site, ഈ സൈറ്റ് നമ്മൾ കൂടുതലും ചിൽഡ്രൻ ആണ്, ടോഡ്ലർ ടോഡ്ലറിലാണ് ഈ vastus lateralis muscle most infants, അതുപോലെ ടോഡ്ലർ, ഇൻഫൻസിലും ടോഡ്ലറിലും ബെസ്റ്റ് സൈറ്റ് വാസ്റ്റസ് ലാറ്ററാലിസ് ആണ്. മസിൽസ് ഓഫ് the തൈ ആണ് വാസ്റ്റസ് ലാറ്ററാലിസ്. വെൻട്രോഗ്ലൂട്ടിയൽ എന്ന് പറഞ്ഞാൽ എന്താണ്? വെൻട്രോഗ്ലൂട്ടിയൽ ഏഴ് മാസത്തിൽ കുറവുള്ള ഇൻഫൻസിന്, പ്രത്യേകിച്ച് ഇൻഫൻസിന് വെൻട്രോഗ്ലൂട്ടിയൽ മസിൽസ് നമ്മൾ ഉപയോഗിക്കാറുണ്ട്, തിക്ക് മസിൽസ് ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും വെൻട്രോഗ്ലൂട്ടിയലിൽ two point five M L, vastus ലാറ്ററാലിസിൽ five M L, ഡെൽറ്റോയിഡിൽ one M L, rectus ഫെമോറിസിൽ five M L. പക്ഷെ നമ്മളധികം യൂസ് ചെയ്യുന്നില്ല, not preferred because of nerve and artery damage. Dorsogluteal also not recommended. Four M L ആണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് പഠിച്ചു നോക്കുക, എത്രയൊക്കെ എം എൽ ആണ് നമ്മൾ ഇഞ്ചക്ഷൻ ചെയ്യേണ്ടത്. സോ നമുക്ക് ഇത്തരത്തിലുള്ള കൂടുതൽ ക്ലാസ്സുകൾ, ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഈ നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. തൊണ്ണൂറ് നാൽപ്പത്തെട്ട് മുപ്പത്തൊൻപത് ഇരുപത്തഞ്ച് എഴുപത്തെട്ട്, ഒന്നുകൂടെ എഴുതുക, തൊണ്ണൂറ് നാൽപ്പത്തെട്ട് മുപ്പത്തൊമ്പത് ഇരുപത്തഞ്ച് എഴുപത്തെട്ട് എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഒരുപാട് ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ഏത് എക്സാംസ്, നഴ്സിംഗ് സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ J P H N J H I സംബന്ധമായിട്ടുള്ള ഏത് എക്സാംസിന് വേണ്ടിയും നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. സോ ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Thank you for watching. All the best.